നമ്മുടെ കലകളാരവത്തിന്റെ വേദിയിലേക്ക് വരികയാണെങ്കിൽ എനിക്കൊപ്പം ജയചന്ദ്രൻ കടമ്പനാട് സാറുണ്ട്. സാർ, ഇപ്പോ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഫോക്ക് സംഗീതത്തിന് വേറൊരു മാനം നൽകിയൊരു വ്യക്തിയാണ്. കാട് പൂക്കുന്ന വിദ്യാലയത്തിൽ അതിൽ അഭിനയിച്ചിട്ടുണ്ട് അല്ലേ? അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് സാർ ഈ ഒരു നമുക്ക് ഈ നാടൻ പാട്ടിനെ ജനകീയമാക്കുന്ന ആ ഒരു ഇതിലേക്ക് വന്നത് എങ്ങനെയാണ്?
അത് നാടൻപാട്ട് ജനകീയമാക്കുക വെച്ചാൽ നമ്മളൊരു പ്രവൃത്തിയായിട്ടൊരു സാമൂഹ്യ ഉത്തരവാദിത്വം എന്ന നിലയിൽ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന പാട്ടുകളെ കണ്ടെത്തുകയും പാടുകയും അതിങ്ങനെ പാടി പാടി മറ്റുള്ളവരെ പഠിപ്പിച്ചും അതിനകത്തെ ഉള്ളൊക്കെ കണ്ടെത്തി അത് ഇങ്ങനെ പ്രചരിപ്പിക്കുക എന്നുള്ള ഒരു രാഷ്ട്രീയ സാമൂഹികമായ ഉത്തരവാദിത്തത്തിൻ്റെ ഭാഗമായിട്ട് അതങ്ങ് സംഭവിച്ചതാണത്.
പുതിയ പ്രോജക്റ്റ് എന്തൊക്കെയാണ് പുതിയതായിട്ട് 2025?
പുതിയ പാട്ടുകളെന്ന് വെച്ചാൽ നമ്മൾ പഴയ പാട്ടിൻ്റെ ഇതിനെ ആർജിച്ചുകൊണ്ട് തന്നെ പുതിയ കാലത്തിൻ്റെ പുതിയ കുട്ടികളുടെ ടേസ്റ്റും നമ്മുടെ പുതിയ രാഷ്ട്രീയം പുതിയ സാമൂഹിക സാഹചര്യങ്ങളെയൊക്കെ ഉൾപ്പെടുത്തി പുതിയ കാലത്തിന് അനുയോജ്യമായ തരത്തിലേക്ക് നമ്മുടെ പാട്ടുകൾ ആക്കി മാറ്റുക എന്നുള്ളതാണ്.
ശരി, ഓക്കെ.
മാറ്റേണ്ടത് ആവശ്യമാണ്.
നമുക്ക് ഒരു പെർഫോമൻസ് കൂടെ ആയാലോ? സാറിന്റെ ഒരു പാട്ടായാലോ?
തീർച്ചയായിട്ടും പുതിയ എനിക്ക് തോന്നുന്ന ഒരു പാട്ട് പാട്ടെ.
ഓക്കെ, ആ മതി മതി.
ഞാൻ സൂഫി, മലയാളത്തിലുള്ളൊരു പഴയ സൂഫി പാടട്ടെ.
ഓക്കെ ഓക്കെ മതി.
പലരും നമ്മളെ മക്കാറാക്കണ പറയും ഞാൻ ആഹക്കേ, പലരും നമ്മളെ ഭ്രാന്തനാക്കണ് തുടരും ഞാനാ പോക്കേ. പട്ടാപ്പകൽ പട്ടാപ്പകൽ ചൂട്ടും മിന്നിച്ചു മനുജനെ തേടി നടന്നു, ഞാൻ മനുജനെ തേടി നടന്നു, ഈ ദുനിയാവൊക്കെ നടന്നു, പക്ഷേ മനുജനെ കണ്ടില്ല, പക്ഷേ മനുജനെ കണ്ടില്ല. പട്ടാപ്പകൽ പട്ടാപ്പകൽ ചൂട്ടും മിന്നിച്ചു മനുജനെ തേടി നടന്നു, ഞാൻ മനുജനെ തേടി നടന്നു, ഈ ദുനിയാവൊക്കെ നടന്നു, പക്ഷേ മനുജനെ കണ്ടില്ല, പക്ഷേ മനുജനെ കണ്ടില്ല. പട്ടാപ്പകൽ പട്ടാപ്പകൽ പനനീർച്ചോലകൾ എന്നു നിരീച്ചതു കണ്ണീർ ചാലുകളാണേ. പവിഴപ്പുറ്റുകളെന്നു നിരീച്ചത് പാമ്പിൻ പൊത്തുകളാണേ. പനിനീർച്ചോലകളെന്നു നിരീച്ചത് കണ്ണീർ ചാലുകളാണേ. പവിഴപ്പുറ്റുകളെന്നു നിരീച്ചത് പാമ്പിൻ പൊത്തുകളാണേ, പാമ്പിൻ പൊത്തുകളാണേ. പട്ടാപ്പകൽ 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 ചൂട്ടും മിന്നിച്ചു മനുജനെ തേടി നടന്നു ഞാൻ, മനുജനെ തേടി നടന്നു, ഈ ദുനിയാവൊക്കെ നടന്നു, പക്ഷേ മനുജനെ കണ്ടില്ല, പക്ഷേ മനുജനെ കണ്ടില്ല. പലരും നമ്മളെ മക്കാറാക്കണ്, പറയും ഞാനാഹക്കേ. പലരും നമ്മളെ ഭ്രാന്തനാക്കണ്, തുടരും ഞാനാ പോക്ക്. പട്ടാപ്പകൽ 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 ചൂട്ടും മിന്നിച്ചു മനുജനെ തേടി നടന്നു ഞാൻ, മനുജനെ തേടി നടന്നു, ഈ ദുനിയാവൊക്കെ നടന്നു, പക്ഷേ മനുജനെ കണ്ടില്ല, പക്ഷേ മനുജനെ കണ്ടില്ല, മനുജനെ കണ്ടില്ല.
ഇതിലും വലിയൊരു പാട്ടില്ല, അതിന്റെ അർത്ഥം അത്രയും ഗംഭീരമാണ്. ഒരുപാട് സന്തോഷം സാർ ഇവിടെ വന്നതിലും ഞങ്ങളുടെ കുട്ടികളൊക്കെ പ്രോത്സാഹിപ്പിച്ചതിനും ഞങ്ങളുടെ വേദിയിലേക്ക് എത്തിയതിനും ഒത്തിരി സന്തോഷം. Thank you so much.